ആരവങ്ങൾ ഉയർന്നു. പ്രവേശനോത്സവം അതിഗംഭീരമാക്കി സ്കൂളുകൾ. ഇപ്പോൾ നമ്മളുള്ളത് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൻ്റെ മുമ്പിലാണ്. നിരവധി കുഞ്ഞുങ്ങളാണ് ഇന്ന് പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാം, ഒരുപാട് കൊച്ചു മിടുക്കികളും മിടുക്കന്മാരും പുത്തൻ ഉടുപ്പുകളും ബാഗുകളും യൂണിഫോമുകളൊക്കെയായി നമ്മുടെ സ്കൂൾ അങ്കണത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ മുഖത്തൊക്കെ വളരെ സന്തോഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുഞ്ഞുങ്ങളുടെ മാത്രമല്ല, അവരെ കൊണ്ടുവന്നിരിക്കുന്ന അമ്മമാർ, അച്ഛന്മാർ, അവരുടെയൊക്കെ മുഖത്ത് വളരെ സന്തോഷം നമുക്ക് കാണാൻ കഴിയും. സ്കൂൾ അധികൃതർ നല്ല മികവായ ഒരു പ്രവേശനോത്സവമാണ് ഇത്തവണ കാഴ്ചവെച്ചിരിക്കുന്നത്. നമുക്ക് കുഞ്ഞുങ്ങളുടെ കാഴ്ചകളിലേക്ക് പോകാം.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ 2024-25 അധ്യയന വർഷം വിപുലമായ പരിപാടികളോടെ ആരംഭിച്ചു. പ്രശസ്ത ഗായകൻ ഖാദർ ഷാ മുഖ്യാതിഥിയായ ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ എം.കെ. അബ്ദുൽ സത്താർ സ്വാഗതം പറഞ്ഞു. കുറുപ്പമ്പടി എസ്ഐ ഷെന്നി പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെയും അധ്യാപകരുടെയും കലാപരിപാടികളും ഖാദർ ഷായുടെ ഗാനമേളയും എൻട്രി ഫെസ്റ്റിന്റെ മുഖ്യ ആകർഷണമായി.
കൈനിറയെ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം. നിന്മടിമേലെ തലചായ്ച്ചുറങ്ങാൻ കൊതിയുള്ളൊരുണ്ണീതാ ചാരേ, കൈനിറയെ വെണ്ണ തരാം, കവിളിലൊരുമ്മ തരാം, കണ്ണൻ കവിളിലൊരുമ്മ തരാം. ഹായ്, നമസ്കാരം. ഞാൻ ഖാദർ ഷാ എടപ്പാൾ. ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് ഇംഗ്ലീഷ് സ്കൂളിൻ്റെ എൻട്രി ഫെസ്റ്റിന് വീണ്ടും എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വളരെ മനോഹരമായിട്ടുള്ള മാറ്റങ്ങളാണ് ഈ സ്കൂളിൽ ഉണ്ടായിട്ടുള്ളത്. അധ്യാപകരും വിദ്യാർത്ഥികളെല്ലാം വളരെ വൈബ്രൻ്റാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഈ വിദ്യാലയം കുതിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
മാനേജർ ഡാനി സക്കറിയ കുരുന്നുകൾക്ക് ആശംസകൾ നേർന്നു. വൈസ് പ്രിൻസിപ്പൽ ബുഷ്ര സത്താർ നന്ദി രേഖപ്പെടുത്തി. പരിപാടിയിൽ അധ്യാപകരായ ജൂലിയ മേരി ജോസഫ്, ലീഗി വർഗീസ്, വിദ്യാർത്ഥികളായ ദിയ ഐശ്വര്യ, പ്രസ്റ്റി, റിയ ഫാത്തിമ എന്നിവരും പങ്കെടുത്തു.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ, ഇരിങ്ങോൾ, പെരുമ്പാവൂർ കഴിഞ്ഞ 25 വർഷം പൂർത്തിയാക്കി 26-ാമത് വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൻ്റെ 26-ാമത് എൻട്രി ഫെസ്റ്റ് ആണ് ഇപ്പോൾ നടന്നത്. ഈ പരിപാടിയിൽ നമുക്ക് ഇന്ന് ഗസ്റ്റായിട്ട് എത്തിച്ചേർന്നത് ബഹുമാനായ പ്രമുഖ ഗായകൻ ഖാദർ ഷാ അവർകളാണ്. അതുപോലെ തന്നെ പെരുമ്പാവൂർ കുറുപ്പമ്പടി പോലീസ് സ്റ്റേഷനിലെ SHO Hanitha sir എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതിനിധിയായിക്കൊണ്ട് SI Shenny sir നമുക്ക് വരികയും വളരെ കൃത്യമായി രക്ഷിതാക്കളും അധ്യാപകരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്തു. കേരള ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ രക്ഷിതാക്കളെയും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും നമ്മൾ ബോധവൽക്കരിക്കുകയും ചെയ്തു. പുതുതായി ഒട്ടനവധി കുട്ടികൾ നമ്മുടെ സ്കൂളിലേക്ക് വന്നു ചേർന്നു. വലിയ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണ്. തീർച്ചയായും ലൂക്ക് മെമ്മോറിയൽ സ്കൂൾ അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായി ചേർന്ന കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി മാനേജ്മെൻറ്റ് എന്നും പ്രതിജ്ഞാബദ്ധമാണ്. ഈ വർഷം നമുക്ക് ഡാൻസ്, മ്യൂസിക്, ഡ്രോയിങ്, ചെസ്സ്, അതുപോലെ തന്നെ 12-ലധികം സ്പോർട്സ് ആക്ടിവിറ്റീസ്, അബാക്കസ് തുടങ്ങിയ ഒട്ടനവധി പ്രവർത്തനങ്ങളുമായാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ എല്ലാ ദിവസവും കുട്ടികൾക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിങ് PT പീരീഡുണ്ട്. ഒരു മണിക്കൂർ സമയം എല്ലാ ദിവസവും കുട്ടികൾക്ക് അതിന് വേണ്ടിയുള്ളതാണ്. കുട്ടികൾക്കുള്ള ഹോംവർക്കും നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെ ചെയ്തുകൊണ്ട് പോകുന്നു. ചെറിയ ക്ലാസ്സിൽ നമുക്ക് ഹോംവർക്ക് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കുട്ടികളുടെ സ്കൂൾ ബാഗിൻ്റെ ഭാരമെല്ലാം കുറച്ച് അവരുടെ പഠനം ഏറ്റവും ആനന്ദകരമായി, രസകരമായി അവരുടെ കുട്ടിത്തം, കുഞ്ഞുകാലം, വിദ്യാർത്ഥി കാലഘട്ട ജീവിതം അവർക്ക് ആസ്വദിക്കത്തക്ക രീതിയിലേക്കാണ് നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. എല്ലാ അർത്ഥത്തിലും ടെൻഷൻ ഫ്രീ ആയ, സ്ട്രെസ് ഫ്രീ ആയ ഒരു ക്യാമ്പസും അതുപോലെ തന്നെ ഹോംവർക്കിൻ്റെയും മറ്റുമൊന്നും അസ്വസ്ഥതകൾ വീട്ടിൽ പേരൻസിനെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാഭ്യാസം ഗ്ലോബൽ ഔട്ട്ലുക്കോട് കൂടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ സന്നിധാനം ചെയ്തിട്ടുണ്ട്. സ്കൂളിൻ്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റിയും നമ്മൾ ഏറ്റവും പുതിയ രൂപത്തിലേക്ക് മാറ്റി. നമ്മുടെ ഇൻട്രാക്റ്റീവ് പാനൽ ബോർഡടക്കമുള്ള ഹൈടെക് ക്ലാസ് റൂമുകളും നമ്മൾ സംവിധാനിച്ചിട്ടുണ്ട്. പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കുട്ടികൾക്ക് കഴിഞ്ഞ 25 വർഷത്തിലധികമായി നല്ല വിദ്യാഭ്യാസം നൽകുന്ന നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
News desk, Perumbavoor.